അവന്റെ ഫോൺ നമ്പറിന് വിളിക്കാൻ പറഞ്ഞു.
വണ്ടിയുടെ ലൈസൻസ് വേണ്ട, എടുത്തോട്ട് വാ.
എന്റെ ലൈസൻസോ?
ആ
ഇല്ലേ, അയാളെ മേത്തുകൂടി വണ്ടി കയറി.
ഞാൻ അപ്പുറത്തേക്ക് മുഴുവണ്ട്.
ഏ കൂളാവല്ലേ, അതൊന്നും ചെയ്യാൻ പാടില്ല.
ഞാനേ
ഒന്നും ഉണ്ടായിട്ടല്ല. അയാൾ ഇതിലെ പറഞ്ഞു, ഞാൻ കണ്ടാണ്. അയാൾ സ്ലോ ആക്കി അവിടെ നിർത്തി.
ഞാൻ പ്രമോദ് പെരുന്തൽമണ്ണ. ഞാൻ പെരുന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊണ്ടേ കൊടുത്തിട്ട് ആ പരാതി അയാൾ സ്വീകരിക്കാൻ തയ്യാറല്ല. എനിക്കിന്ന് രാവിലെ ഒരു അപകടം ഉണ്ടായി. അപകടം ഉണ്ടായി ചെറിയ കുട്ടികളാണ് പറഞ്ഞ് തീർന്ന കേസാണ്. പക്ഷെ അപ്പോൾ അവിടെ ആക്സിഡൻ്റ് ഉണ്ടായ സമയത്ത് അവിടെ പാതാക്കരയിൽ തടിച്ചുകൂടിയ ആളുകൾ സംസാരിച്ചപ്പോൾ ഇവൻ്റെ കയ്യിൽ ആധാറില്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ഒന്നുമില്ല. പിന്നെ പതിനാല് കെ എൽ പതിനാല് വണ്ടിയാണ്, കെ എൽ അമ്പത്തി മൂന്നല്ല, പെരുന്തൽമണ്ണയിലത്തെ വണ്ടിയല്ല. അപ്പോൾ ആൾക്കാർ ഇവനോട് സംസാരിച്ചപ്പോൾ അവൻ എന്ത് ചെയ്തു, ധൈര്യത്തിന് വേണ്ടിയിട്ട് അവൻ മൊബൈൽ അവിടുത്തെ ആരേലും കൊടുത്തു. അയാളത് എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ ഞാൻ ഇവിടെ തൊട്ടടുത്ത് റേഷൻ ഷോപ്പ് നടത്തണതാണ്, നീ റേഷൻ ഷോപ്പിലേക്ക് വന്നോ, നിൻ്റെ ഫാമിലിയിൽ ആരേലും ഉണ്ടെങ്കിൽ രക്ഷിതാക്കളെയും കൂട്ടി വാ എന്നും പറഞ്ഞ ആ വിഷയം തീർന്നു. പിന്നെ ഇവ ഒരു പത്ത് മണിയായപ്പോൾ ഇവൻ പെരിന്തൽമണ്ണ ഹൈസ്കൂളിൽ പഠിക്കണ കുട്ടിയാണ്, ഞാനത് ഏത് സ്കൂളാണെന്നും പറയണില്ല. അപ്പോൾ ഈ പയ്യൻ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ ഒരു മൂന്നാ രണ്ട് മൂന്നാല് ആൾക്കാരെയും കൂട്ടി വന്നു. അതിലത്തെ ഒരുത്തൻ കുറച്ച് വളരെ മോശമായിട്ട്, ഈ ധൈര്യം ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് അവിടെ റേഷൻ ഷോപ്പിൽ വന്നിട്ട് വിഷയം ഉണ്ടാക്കലും ബെഞ്ചിൽ അടിക്കലും പിന്നെ അടിക്കാൻ വരലൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പുറത്തേക്ക് ഇറങ്ങുക, റേഷൻ ഷോപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഇതൊരു സർക്കാർ സ്ഥാപനമാണ്, ഇവിടെ എൻ്റെ ഗുണ്ടായിസമൊന്നും നടക്കില്ല പറഞ്ഞു. അങ്ങനെ ഇപ്പം വീണ്ടും വന്ന് വീണ്ടും വർത്താനം ഉണ്ടായി, നാളെ മുതൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി എന്നൊക്കെ ആയി അങ്ങനെ പോയി. ഇപ്പോൾ ഞാനത് സ്റ്റേഷനിലേക്ക് അപ്പം തന്നെ സ്പോട്ടിൽ വിളിച്ചു പറഞ്ഞു, സിവിൽ സപ്ലൈസിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഉച്ചയ്ക്ക് കട അടച്ചിട്ട് നിങ്ങൾ വരൂ. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് വിളിച്ചു, നിങ്ങൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അല്ല ഉച്ചയ്ക്ക് അടച്ചാൽ നിങ്ങൾ വന്ന് പരാതി കൊടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പരാതി എഴുതി, സി ഐക്ക് പരാതി എഴുതി. പരാതി എഴുതണതിൻ്റെ ഇടയിൽ ഇവിടെ എസ് ഐ എന്ന് പറഞ്ഞിട്ട് ഒരു കഥാപാത്രമുണ്ട്, ആകാശ് എന്നാണ് പേര്, ആകാശ് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഓക്കെ, എനിവേ അപ്പോൾ ഇയാൾ പറയാണ്, എന്തിനാണ് ഇവരുടെ മൊബൈൽ മേടിച്ചെന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്ത് ഇയാൾ വളരെ സംസ്കാരശൂന്യമായി സംസാരിച്ച്. എങ്ങനെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് പ്രമോദാണ്, പെരിന്തൽമണ്ണയാണ്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ കയറി ഇറങ്ങണ സ്റ്റേഷനാണ് അത്. അപ്പോൾ ഈ ഇയാളെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരനുഭവം ഈ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ. മാ പറയുമ്പോൾ മാതൃകാ പോലീസ് സ്റ്റേഷനാണ്. മാതൃകാ പോലീസ് സ്റ്റേഷനിലത്തെ ഒരു എസ് ഐയുടെ, പെരിന്തൽമണ്ണ സ്റ്റേഷനിലത്തെ എസ് ഐ, പെരിന്തൽമണ്ണ സ്റ്റേഷനിലത്തെ എസ് ഐ ആകാശ്, അതിന് അതിൻ്റെ ഇടയിൽ ഫോണുകൾ വരുകൊണ്ട് കട്ടായതാണ്. ഇയാൾ വളരെ മോശമായി സംസാരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ മേലെ ആളുണ്ടോ നോട്ടെ, ഡി എസ് പിക്ക് എസ് പിക്ക് ഞാൻ പരാതി കൊടുക്കും. ഈ ആർക്കാച്ചാ കൊടുത്തോ, ഞാൻ സബ് കളക്ടർക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പോയി. ഈ കൊടുക്കടാ, ഈ ആണാണച്ചാ കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ വെല്ലുവിളിച്ചു. ഞാൻ ഇപ്പോൾ അത് കളക്ടറെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം ഇത്തരം ഓഫീസർമാരെന്നും പെരിന്തൽമണ്ണ സ്റ്റേഷനിലല്ല ഒരു സ്റ്റേഷനിലും നിലനിർത്താൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. കാരണം നമ്മളൊക്കെ ഇതിനെതിരെ സമരം ചെയ്തിട്ടാണ് ഈ സ്ഥിതിയിലെങ്കിലും ഇപ്പോൾ ഇപ്പോൾ കുറച്ചൊരു മാന്യമായ പോലീസ് ഈ കേരളത്തിലുണ്ടായത്. ഇത്തരം ആളുകളെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ സ്റ്റേഷനിലേക്ക് വരിക? ഇയാളെ വെച്ചിട്ട് ഒരു പരാതി ഇവിടെ എഴുതി കൊടുക്കാൻ കഴിയുമോ? അപ്പോൾ ഇതിനെതിരെയുള്ള പ്രതികരണമാണ്. എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. ഇയാളെന്നും ഞാനിത് പിണറായിക്ക് കൊടുക്കണ്ട, എസ് പിക്ക് കൊടുക്കണ്ട, ഈ ലോകത്തിൻ്റെ ഏതറ്റം വരെ ഇയാളെ കൊണ്ട് ഞാൻ പോകും. ഇയാൾക്കെതിരെ നടപടി ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇത് ഇന്നും ഇന്നലെ നമ്മളൊക്കെ ഇത് ഈ പിന്നെ ജനങ്ങളെ പ്രശ്നങ്ങളും ഓരോ പിന്നെ അപകടം ഉണ്ടാകുമ്പോൾ അവിടെ ഇട്ട് ഇടപെട്ടിട്ടും ബ്ലഡ് കൊണ്ടുകൊടുത്ത് ബ്ലഡ് കൊടുത്തിട്ടും ആസ്പത്രി കേസുണ്ടെങ്കിൽ ആസ്പത്രി കേസിന് ചെന്നിട്ടും ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ അത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചിട്ടൊക്കെ നടക്കണതാണ്. നാല് സാമൂഹ്യ പ്രവർത്തനം എന്താണെന്ന് ഇവനൊന്ന് ആദ്യം പഠിക്കണം. എന്നിട്ട് വേണം ജനങ്ങളെ ഇടയിൽ ഇതാക്കാൻ. ഇവനൊക്കെ എസ് ഐ എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ ആദ്യം കുറച്ചൊക്കെ ഇതൊക്കെ പഠിക്കണം. ഒന്നുമില്ലെങ്കിൽ ഈ വീഡിയോയിലും ആളുകൾ യൂട്യൂബിൽ വരുന്ന വീഡിയോയിലും കാണണം. തീരെ മനുഷ്യത്വം ഇല്ലാതെയാണ് ഇയാളുടെയൊക്കെ പെരുമാറ്റം. അപ്പോൾ അതിനെതിരെയുള്ള പ്രതികരണമാണ്. മക്കളെ, എന്താണ് അവിടെ സംഭവിച്ച സംഭവിച്ചത് ഇന്ന് രാവിലെ എന്നുണ്ടെങ്കിൽ അപകടം ഉണ്ടായി. അപകടം ഉണ്ടായപ്പോൾ ഈ പയ്യൻ്റെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ആധാറില്ല. അപ്പോൾ അവിടുത്തെ ആളുകൾ കൂടിയപ്പോൾ പത്ത് പത്ത് നാൽപ്പത് ആൾക്കാർ അവിടെ കൂടി. പിന്നെ പാതാക്കര വളവ് പറഞ്ഞ അപകട മേഖലയാണ്. അപ്പോൾ എല്ലാവരും കൂടി കൂടി എൻ്റെ വണ്ടിയൊക്കെ നീപ്പിച്ച് നിർത്തി. എനിക്ക് അത്യാവശ്യം ബാക്കിലും ഇതൊക്കെ പരിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യൻ അവിടെ വന്ന് സോറി പറഞ്ഞു. പയ്യൻ കുറേ വിട്ടിട്ടാണ് കാറ് കൊണ്ടുപോയി നിർത്തിയത്. കാരണം അവിടെ വെച്ചിട്ട് അവന് സ്റ്റോപ്പ് ചെയ്യാൻ കിട്ടിയുള്ളൂ, അത്ര സ്പീഡിലാണ്. ഒന്നുമില്ലെങ്കിൽ അവൻ മൊബൈലിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണം. ആ എന്താന്ന് അതൊന്നും ഞാൻ ചോദിക്കാൻ പോയില്ല. എന്തായാലും ഞാൻ ഞങ്ങളവിടെ സംസാരിച്ചു. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, പിന്നെ ആധാറില്ല. അപ്പം ഞാൻ പറഞ്ഞു, നീ ആ ഒരു കാര്യം ചെയ്യ്, ആധാറോ ഡ്രൈവിംഗ് ലൈസൻസ് ഏതെങ്കിലും എനിക്ക് സെൻഡ് ചെയ്ത് കൊണ്ടാ. അതും അവൻ്റെ കയ്യിലില്ല. അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, നീ അങ്ങോട്ട് പോയാൽ എന്താ ചെയ്യുക, നീ ആ മൊബൈൽ കൊണ്ടാ പറഞ്ഞിട്ട് ആരോ ആരോ ഒരാൾ മൊബൈൽ വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നപ്പോൾ നമുക്ക് എന്തിനാ ആരാൻ്റെ മൊബൈൽ? അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാൻ ആ ഇവിടെ റേഷൻ ഷോപ്പ് നടത്തണതാണ്, നീ റേഷൻ ഷോപ്പിലേക്ക് വാ, പിന്നെ മൊബൈൽ ഞാൻ തരാം, നിൻ്റെ രക്ഷിതാക്കളെ ആരെങ്കിലും കൂട്ടിയിട്ട് വാ പറഞ്ഞു. കാരണം എനിക്കത് കേസോ പരാതിയോ കൊടുക്കണമെന്ന് വെച്ചാൽ അവൻ്റെ അഡ്രസ്സ് വേണം.
അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് പോയ അവൻ ഒരു പത്ത് ഒമ്പത് നാൽപ്പത്തഞ്ചിന് ഒരു രണ്ട് മൂന്ന് ഗുണ്ടോളിയും കൊണ്ടുവന്നു. ആ ഗുണ്ടയിലത്തെ ഒരുത്തൻ കുറച്ച് ജിമ്മാണ്. ഓൻ പിന്നെ വന്ന് ഫസ്റ്റിൽ തന്നെ ഈ പോലീസിൽ കേസ് കൊടുക്കണോ, എന്താടാ ഈ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആദ്യം മേശമ്മിലൊക്കെ അടിച്ചു. പിന്നെ തെറിയായി. തെറി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ പുറത്തേക്ക്, നിന്നോടേക്ക് സംസാരമല്ല, നീ പുറത്തേക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കാറ്. പിന്നെ ആ പയ്യനോട് ഞാൻ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിന്നോട് ഞാൻ പറഞ്ഞ് തീർത്ത വിഷയമല്ലേ, പിന്നെ എന്തിനാ ഈ ആളെയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ അവർ, ഞാൻ പറഞ്ഞു മൊബൈൽ ഞാൻ സ്റ്റേഷനിൽ കൊടുത്തോണ്ട് മൊബൈൽ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കോന്നും പറഞ്ഞു. അവരാണ് പോയി. അപ്പോൾ പിന്നെ വെല്ലുവിളിയായി, ഞങ്ങൾക്ക് നാളെ ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ്, ആ അപ്പോൾ ആയിക്കോട്ടെ ഈ പോവാ വിടാൻ നോക്കുമെന്നും പറഞ്ഞു. അവരങ്ങനെ പോയി. പിന്നെ അവർ രണ്ടു വട്ടം കൂടി വന്നു ഇവിടെ, ആ വേറെ ആൾക്കാരെയും കൂട്ടി വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പോലീസുകാർ അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ മൊബൈലും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ഞാൻ പരാതി എസ് ഐക്ക് സി ഐക്ക് എഴുതിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇവർ ആ പയ്യന്മാർ അവിടുത്തെ എസ് ഐ ആകാശിനോട് എന്തോ സംസാരിക്കണത് ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ എസ് ഐ സി ആകാശ് പറഞ്ഞാൽ അവിടുത്തെ സി സി ടി വി നോക്കിയാൽ അറിയാം, പെരുന്നാട് സ്റ്റേഷനിലത്തെ സി സി ടി വി അത് നോക്കണം, അത് അന്വേഷണത്തിന് വിധേയമാക്കണം. കാരണം പല സ്റ്റേഷനിലും ഇവൻ്റെയൊക്കെ കയ്യിൽ കിട്ടിയാൽ ആൾക്കാർ പിന്നെ പോലീസുകാരൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കുത്തും. പക്ഷേ എന്നെയൊക്കെ കുത്തുമ്പോൾ ആലോചിക്കണം കേട്ടോ, പിന്നെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല ഒന്നത്. രണ്ടാമത് അവിടെ നിരാഹാര സത്യാഗ്രഹം ഞാൻ മരിക്കുന്നവരെ ഉണ്ടാവും, അതും കൂടി മനസ്സിലായിക്കോ. കാരണം ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് പ്രമോദ് പറഞ്ഞ കഥാപാത്രം രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരു എട്ടാം ക്ലാസ് മുതൽ പോലീസ് സ്റ്റേഷനായിട്ട് ഇറങ്ങി കയറി ഇറങ്ങുന്നത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കേട്ടോ. അപ്പോൾ ആ പേടിയൊന്നുമില്ല, നല്ല എസ് എഫ് ഐക്കാരനാണ്. ഇപ്പോഴും നമ്മളെ രക്തത്തിൽ എസ് എഫ് ഐ തന്നെയാണ്. അപ്പോൾ ആ പേടിയൊന്നുമില്ല. അപ്പോൾ കൂടാതെ കുറേ എൻ്റെ ഒപ്പം നടന്ന പോലീസുകാരുണ്ട്, എസ് ഐമാരായിട്ട് റിട്ടയർഡായത്. ഒന്ന് ചോ ഇപ്പോഴും സ്റ്റേ ഇതിലുണ്ടേനെ നമുക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച എസ് ഐമാർ. അപ്പോൾ അതും കൂടി മനസ്സിലായിക്കോ, അത് പേടിപ്പിക്കലൊന്നും ഇങ്ങോട്ട് വേണ്ട. അങ്ങനെ ഇയാൾ വന്ന് ഷൗട്ട് ചെയ്ത് വമ്പ ഷൗട്ട് ചെയ്യലേ. ഞാനപ്പോൾ അതിനനുസരിച്ചിട്ട് തിരിച്ച് പറഞ്ഞു അയാളോട്, പേടിപ്പിക്കൊന്നും വേണ്ട, ഇത് പെരുന്നാണ പോലീസ് സ്റ്റേഷനാണ്, ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ആ പരാതി മേടിച്ച് ഞാൻ പറഞ്ഞു ഞാൻ കലക്ടറെ അടുത്ത് പോകാറുണ്ട്. കലക്ടറെ അടുത്ത് പോകാറുണ്ടപ്പോൾ ഈ കലക്ടറെ അടുത്ത് പോകണോ? അപ്പോൾ ഞാൻ റാഷാപ്പുകാരനാണ്, റാഷാപ്പുകാരന് ഇവിടെ ഇത് പിന്നെ സംരക്ഷണമൊന്നുമില്ല, ഈ എന്ത് റാഷാപ്പുകാരനാണോ? അപ്പോൾ അവന് പുച്ഛം. കാരണം റേഷാപ്പുകാരൻ്റെ കടയിൽ നിന്ന് റേഷൻ വാങ്ങിയിട്ട് തിന്ന് കൊഴുത്തതാണ് ഇവൻ്റെയൊക്കെ ശരീരം. അതാദ്യം മനസ്സിലാക്കണം. റേഷാപ്പുകാരനോട് പുച്ഛം. ഈ കേരളത്തിൽ ഒരാളും റേഷാപ്പുകാരനെ പുച്ഛിക്കല്ല. ഒക്കെ റേഷാപ്പുകാരൻ്റെ റേഷാപ്പുകാരൻ്റെ കയ്യിലത്തെ പൈസ എടുത്തിട്ട് അരി വാങ്ങിയിട്ട് അത് തിന്നിട്ട് പിന്നെയാണ് ഞങ്ങൾക്ക് ഈ കമ്മീഷനൊക്കെ കിട്ടണത്. ആദ്യം ഞങ്ങളെ സാധനം കൊണ്ടിട്ട് തിന്നിട്ട് തന്നെയാണ് പിന്നെ ഇതാവണത്. അപ്പോൾ ആ കാര്യത്തിൽ ഞെളിയണ്ട. റേഷാപ്പുകാരനെ പുച്ഛിക്കാനൊന്നും പെരുന്തൽമണ്ണ സ്റ്റേഷനിലത്തെ എസ് ഐ ആകാശം ആയിട്ടില്ല.
കേട്ടോ. അപ്പം അതിൻ്റെ മറുപടി അതാണ്. അങ്ങനെ അവിടുന്ന് ഞാൻ പോയി സബ് കളക്ടറെ പോയി കണ്ട് പരാതി കൊടുത്തു. ഡി വൈ എസ് പിക്ക് കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കൂല. ഇനി മുഖ്യമന്ത്രിക്ക് പിന്നെ അതിൻ്റെ താഴെ എൻ്റെ എന്നെ പരിചയമുള്ള എൻ്റെ ഫ്രണ്ട്സായ കുറച്ച് മന്ത്രിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് പ്രമോദ് കളിക്കും. അനക്ക് ഇനി സ്വൈരം ഉണ്ടാവില്ല. അത് D G P, I G, S P അങ്ങനെ വരും കേട്ടോ. നമുക്ക് നോക്കാം. പിന്നെ നിൻ്റെ പേരിലൊക്കെ അവിടെ സ്റ്റേഷനിൽ വല്ല അഴിമതി നടന്നൊരു ക്ലൂ കിട്ടട്ടെ. കാരണം നമ്മളെ ഫ്രണ്ട്സും ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് തരാം, പണി തരാം. വിജിലൻസ് കേസും കാര്യങ്ങളൊക്കെ അപ്പം ശരിയാക്കി തരാം. എന്തെങ്കിലും ഒരു അഴിമതി നടക്കട്ടെ അവിടെ, അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഗുഡ് ബൈ. പോലീസുകാർക്ക് ബിഗ് സല്യൂട്ട്. നമ്മളെ നല്ല പോലീസുകാരുണ്ട് കേട്ടോ, നല്ല പോലീസുകാരുണ്ട്. നമ്മളെ കുടുംബക്കാരായ പോലീസുകാരുണ്ട്, എൻ്റെ ഫ്രണ്ട്സായ പോലീസുകാരുണ്ട്, നല്ല കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ ബിഗ് നല്ല thanks. പക്ഷേ ഇയാളെ പോലെ എല്ലാ ആൾക്കാരെ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ വെച്ചും കൊണ്ടിരുന്നാൽ ആ പെരിന്തൽമണ്ണ അങ്ങാടി നശിപ്പിക്കും, അത്രേ പറയുള്ളൂ. കാരണം ഒരു പരാതി, ഒരു പാവപ്പെട്ടവൻ പരാതിയും കൊണ്ട് എന്ത് വിചാരിച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് ഇല്ല. ഒരു വാദിയുടെയും പ്രതിയുടെയും പിന്നെ വാദം കേൾക്കണവനാണ് ഒരു എസ് ഐ. എന്നിട്ട് ആ മാ പിന്നെ അത് എഴുതി എഫ് ഐ ആർ ഇടേണ്ട ആളാ. അത് പിന്നെ റേഷിൽ സ്വീകരിക്കണം. എന്നിട്ട് രണ്ട് കൂട്ടരെയും വിളിച്ചിട്ട് തീരുമാനം എടുക്കണം. അതിനാണ് എസ് ഐ എന്ന് പറഞ്ഞ സാധനം. അവന് പണി അറിയില്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം ഇതൊക്കെ കുറേ കയറി ഇറങ്ങിയതുകൊണ്ട് നല്ല പരിചയമാണ്. അപ്പോൾ ഞാൻ അപകടം നടന്ന വീഡിയോ കൂടി ഇതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട്. എല്ലാവരും കാണുക, ഈ സാധനം കംപ്ലീറ്റ് ഷെയർ ചെയ്യുക. ഇത് എവിടേക്കൊക്കെ എത്തിക്കേണ്ടത് വെച്ചാൽ എത്തിക്കണം. Okay, thank you. Pramod Perinthalmanna.